ഹലോ ഗായ്സ്, ഈ പ്രാവശ്യം വെക്കേഷന് ഞങ്ങൾ മൈസൂർ സൂവിലേക്കായിരുന്നു പോയത്. അവിടെ കണ്ട കുറച്ച് എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ച് സ്വാമിജിമാരത്തെ ആൾക്കാരെ കണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ മറ്റേ ഗൊറില്ലയെ കണ്ടു. പിന്നെ അവിടെ ഒരു ബോർഡ് കാണും, അതിൽ നമ്മൾ "you are here" എന്നത് കാണും. പിന്നെ വൈറ്റ് പീക്കോക്കിനുണ്ട്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് വൈറ്റ് പീക്കോക്കിനെ കാണുന്നത്. നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഞാൻ പിന്നെ കുറേ നേരം അതിനെ നോക്കിയിരുന്നു. പിന്നെ കൊക്കിന്റെ ഓരോ ടൈപ്പും ഞാൻ കണ്ടിരുന്നു. പിന്നെ താറാവ്, പിന്നെ മക്കാവ്, അങ്ങനെ ഒരു ജീവി, പാരറ്റിന്റെ പല രീതികളും, മക്കാവിന്റെ പല ഗ്രീൻ ആൻഡ് വൈറ്റ്. പിന്നെ കുറേ മങ്കീസിനൊക്കെ കണ്ടു. മങ്കി പല രീതിയിലുണ്ട് കേട്ടോ. പിന്നെ സ്ക്യുരൽ ടൈപ്പ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ഒരു ക്രോക്കോഡൈൽ, പിന്നെ ടൈഗറെ കണ്ടു കേട്ടോ. ആകെ ഒരു ടൈഗർ ഉള്ളൂ, പക്ഷെ അത് നല്ലോണം വിശന്നിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ മറ്റേ സ്ക്വിരൽ മങ്കി, അങ്ങനെ എന്തോ ഒരു മങ്കീനെയും കണ്ട്. പിന്നെയും ഗൊറില്ലനെ അഗെയിൻ ആയിട്ട് കണ്ടു. പിന്നെ ഹിപ്പോപ്പൊട്ടാമസ്, പിന്നെ എലിഫന്റ്, അങ്ങനെയുള്ളതൊക്കെ കണ്ടിരുന്നു. സീബ്ര വാലാട്ടി കുത്തിരിക്കുന്നു. പിന്നെ സ്മൈലിംഗ് ആനിമലിനെ ഞാൻ പ്രത്യേകിച്ച് കാണാൻ വേണ്ടി പോയതായിരുന്നു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുഖം കാണാൻ സ്മൈലിംഗ്. പിന്നെ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അങ്ങനെ പറഞ്ഞാൽ വേവ്സ് വരി ആകാശത്തേക്ക് പൊന്തി പോകണേ. പിന്നെ ഒരു നടക്കുന്ന അടിപൊളി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ മാനുകളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവർ ചിലതിന് കൊമ്പില്ല, കൊമ്പുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ എലിഫൻറ്റിനെ കണ്ടു. പല രീതിയിൽ എലിഫൻസ് ഉണ്ട്, കൊമ്പുള്ളത്, അങ്ങനെ കൊമ്പനാന അടക്കം ഞാൻ അവിടെ കണ്ടിരുന്നു. പിന്നെ ഹിപ്പോപ്പൊട്ടാമസ് ആണോ മറ്റേ വേറെ ഒന്നും കൂടിയല്ലേ, അതാണോന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ വേറെ അതേപോലെ തന്നെ ഒരു സാധനം കൂടെ കണ്ടു. ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ മാന് കണ്ട്. പിന്നെ എഗെയിൻ എഗെയിൻ ആയിട്ട് മാനുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്റെ അല്ല, എത്ര മാതിരി മാനാണെന്ന് എനിക്ക് പറയാൻ പോലും കഴിയില്ല. പിന്നെ സ്നേക്സ് ആണ് മെയിനായിട്ട് അവിടെ കാണുന്നത്. ക്യൂ തന്നെ നിന്നിട്ട് കാണുന്നുണ്ട് ഗൈസ്. എന്തൊക്കെ ടൈപ്പ് സ്നേക്സാന്നറിയാമോ? ഓ, അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെന്തോ ഗ്രീൻ കളർ സ്നേക്ക്, പല ടൈപ്പിലും ക്രോക്കോഡൈലാണ് ഏറ്റവും അടിപൊളിയായിട്ട് അവിടെ വായൊക്കെ തുറന്നിരിക്കുകയാണ്. എന്നേയും വിടാൻ കാത്തിരിക്കുക അവരൊക്കെ, അവരുടെയൊക്കെ ഒരു ഇതേ. പിന്നെ കുറേ ക്രോക്കോഡൈൽസ് ഒക്കെ കണ്ടിട്ടോ. എത്ര മാതിരിയാണെന്നറിയാം നിങ്ങൾക്ക്. പിന്നെ താറാവ് കണ്ടോ നിങ്ങൾ? പിന്നെ ക്രോക്കോഡൈൽ അതിന്റെ ഉള്ളിൽ അവിടെയൊക്കെ വായ, എലിഗേറ്റർ അടക്കം ഞാൻ കണ്ടിരുന്നു.
പിന്നെ ക്രോക്കഡൈലൊക്കെ വായ തുറന്ന് അവിടെ നിൽക്കുകയായിരുന്നു. ആമ ആർക്കും അവിടെ വിലയില്ല, അത്ര മാതിരിയുണ്ട്. പിന്നെ ക്രോക്കഡൈൽ ചത്ത മാതിരിയുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് തിരിച്ചു പോന്നു. പിന്നെ അതിന്റെ ഇടയ്ക്കാണ് നമ്മൾ ജിറാഫിനെയും കണ്ടത്. പിന്നെ ഞങ്ങൾ അതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ ജിറാഫാണെങ്കിൽ ഓടണുണ്ട്. ഞങ്ങളതിങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് കാട്ടിക്കൂടിയായിരുന്നു വന്ന് ആനനെ കണ്ട്. പിന്നെ പിന്നെ ആന കണ്ട്, രണ്ട് ആനനെയാണ് ഞാൻ കണ്ടത്. ഒന്ന് എന്തോ ആരും കാണുന്നില്ല. പിന്നെ രണ്ടാമത്തെ അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. പിന്നെ അടിപൊളിയാണ്. പിന്നെ അത്ര ആനിമൽസിനൊന്നും ഞങ്ങൾ അവിടെ കണ്ടില്ല. ആന നല്ല അടിപൊളിയാണ്. Bye bye.